അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുന്നബഅ് 4, 5 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. കല്ലാ സയഅലമൂൻ, ഒരിക്കലുമല്ല, അവർ അറിയുക തന്നെ ചെയ്യും. സുമ്മ കല്ലാ സയഅലമൂൻ, വീണ്ടും വേണ്ട, അവർ ഉറപ്പായും അറിയും. കല്ല വേണ്ട, സയഅലമൂൻ അവർ വഴിയെ അറിയുക തന്നെ ചെയ്യും. സുമ്മ വീണ്ടും, കല്ല വേണ്ട, സയഅലമൂൻ അവർ വഴിയെ അറിയും. അല്ല അല്ല, ഒരിക്കലുമല്ല, വേണ്ട എന്ന നിഷേധ സ്വരത്തിലാണ് ഈ സൂക്തം ആരംഭിക്കുന്നത്. അതിന് കാരണം, നിങ്ങൾ ഭിന്നിക്കുന്നത് പോലെ പരലോകമെന്നത് ഭിന്നിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ വെച്ച് പുലർത്തി തള്ളിക്കളയേണ്ട ഒന്നല്ല. അതല്ല നിങ്ങളുടെ സമീപനം ആവേണ്ടിയിരുന്നത്. ഒരിക്കലും തള്ളിക്കളയേണ്ട ഒരു മിഥ്യാ വർത്തമാനമല്ല പരലോകത്തെ സംബന്ധിച്ചിടത്തോളം. അള്ളാഹു പറയുന്നതെല്ലാം ഉറപ്പായും സംഭവിക്കാൻ പോകുന്നതാണ്. അറിയാൻ പോകുന്ന, അനുഭവിക്കാൻ പോകുന്ന ഒന്നാണ് അന്ത്യനാൾ. അതിൽ യാതൊരു സംശയവും വേണ്ടതില്ല എന്ന് ഉറപ്പിച്ചു പറയാനാണ് സൂക്തം സുമ്മ കല്ലാസയാലമൂൻ എന്ന രൂപത്തിൽ ആവർത്തിച്ചിരിക്കുന്നത്. അതോടൊപ്പം കല്ലാസയാലമൂൻ എന്ന് ഒന്നാമത് പറഞ്ഞത് വിചാരണ നാളിനെ കുറിച്ചാണ് എന്നും, രണ്ടാമത് സുമ്മ കല്ലാസയാലമൂൻ എന്ന് പറഞ്ഞത് അവരുടെ ശിക്ഷയെക്കുറിച്ചാണ് എന്നും അഭിപ്രായമുണ്ട്. മറ്റൊരഭിപ്രായം, കലാസയാലമൂൻ എന്നത് ദുനിയാവിൽ ലഭിക്കുന്ന ശിക്ഷയാണ്, സുമ്മ കല്ലാസയാലമൂൻ അവർക്ക് മരണാനന്തര ജീവിതത്തിൽ പരലോകത്ത് വെച്ച് ലഭിക്കുന്ന ശിക്ഷയാണ് എന്നാണ്. അതിശക്തമായ മുന്നറിയിപ്പാണ്, താക്കീതാണ് ഈ സൂക്തങ്ങൾ. നിങ്ങൾ കെട്ടുകഥയാണെന്നും അസംഭവ്യമാണെന്നും പറഞ്ഞ് തള്ളിപ്പറയുന്ന പരലോകമുണ്ടല്ലോ, അത് സംഭവിക്കുക തന്നെ ചെയ്യും. അന്ന് നിങ്ങളെല്ലാം അറിയും. പക്ഷേ അന്ന് അറിഞ്ഞതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇത്തരം ശൈലി വിശുദ്ധ Quran ഇൽ വേറെ പലയിടങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണമായി സൂറത്തു മറിയമിലെ 75-ാമത്തെ ആയത്ത്, ഹത്താ ഇദാ റഅൗ മാ യുഅദൂന ഇമ്മൽ അദാബ വ ഇമ്മ സ്സാഅ ഫസയഅലമൂന മൻ ഹുവ ശർറു മകാനം വഅളഅഫു ജുൻദാ. അങ്ങനെ അവരോട് വാഗ്ദാനം ചെയ്യുന്ന കാര്യം ഒന്നുകിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ, അല്ലെങ്കിൽ അന്ത്യനാൾ. അത് നേരിൽ കാണുമ്പോൾ അവരറിയുക തന്നെ ചെയ്യും ആരാണ് മോശമായ അവസ്ഥയിലുള്ളത്, ആരുടെ സൈന്യമാണ് ദുർബലം എന്ന്. Quran 20-ാം അധ്യായം സൂറത്ത് ത്വാഹയുടെ 135-ാമത്തെ സൂക്തത്തിൽ പറഞ്ഞു, ഖുൽ കുല്ലും മുത്തറബ്ബിസും ഫതറബ്ബസു, പറയുക എല്ലാവരും അന്തിമ തീരുമാനം കാത്തിരിക്കുന്നവരാണ്, നിങ്ങളും കാത്തിരുന്നു കൊള്ളുക. ഫസതഅലമൂന മൻ അസ്ഹാബു സിറാത്തി സവിയി വമൻ ഇഹ്തദാ, അന്ന് നിങ്ങളറിയും ആരാണ് സന്മാർഗം പ്രാപിച്ചവര്, ആരാണ് നേർവഴിയിൽ നീങ്ങുന്നവര് എന്ന്.
വിശുദ്ധ Quran ഇലെ 67-ാം അധ്യായം സൂറത്തുൽ മുൽക്കിൽ അതിൻ്റെ 17-ാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്, ആമിൻതും മൻ ഫിസ്സമാഇ അൻ യുർസില അലൈക്കും ഹാസിബാ ഫസതഅലമൂന കൈഫ നദീർ. അതല്ല, ആകാശലോകത്തുള്ളവൻ നിങ്ങളുടെ മേൽ ചരൽക്കല്ലുകൾ ചൊരിയുന്ന കാറ്റിനെ അയക്കുന്നതിനെ പറ്റി നിങ്ങൾക്കൊരു പേടിയും ഇല്ലേ? നമ്മുടെ താക്കീത് എങ്ങനെയുണ്ടെന്ന് വഴിയെ നിങ്ങൾ അറിയുക തന്നെ ചെയ്യും. 72-ാം അധ്യായം സൂറത്തുൽ ജിന്ന് 24-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, ഹത്താ ഇദാ റഅൗ മാ യുഅദൂന ഫസയഅലമൂന മൻ അദ്അഫു നാസിറൻ വ അഖല്ലു അദദാ. ഈ ജനത്തിന് മുന്നറിയിപ്പ് നൽകിയ കാര്യം നേരിട്ട് കാണുമ്പോൾ അവർക്ക് ബോധ്യമാകും ആരുടെ സഹായിയാണ് ദുർബലനെന്നും ആരുടെ സംഘമാണ് എണ്ണത്തിൽ കുറവെന്നും. ഇങ്ങനെ അന്ത്യനാളിനെക്കുറിച്ചുള്ള താക്കീതും അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ചുള്ള മുന്നറിയിപ്പും ശക്തമായ ശൈലിയിൽ അള്ളാഹു Quran ഇലെ വിവിധ ഇടങ്ങളിൽ പറഞ്ഞത് കാണാൻ കഴിയും. ഇവിടെയും അതാണ്. എന്തിനെക്കുറിച്ചാണ് അവർ ചോദിക്കുന്നത്? ആ മഹാവൃത്താന്തത്തെക്കുറിച്ച്. അതിലവർ ഭിന്നിക്കുന്നവരാണ്. അങ്ങനെ ഭിന്നിച്ച് പരിഹസിച്ച് പുച്ഛിച്ച് തള്ളിക്കളയുന്ന ഇതുണ്ടല്ലോ ഈ അന്ത്യനാൾ, അത് നിങ്ങളുടെ മുന്നിലെത്തിച്ചേരുമ്പോൾ നിങ്ങൾ അന്നറിയും. ആ അറിവ് അഥവാ നേരിട്ട് അനുഭവിക്കുന്ന അനുഭവജ്ഞാനം അറിയാനേറെയൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. ഓരോരുത്തരും മരിക്കുന്നതോടെ അവനവൻ്റെ ഖിയാമത്ത് ആരംഭിക്കുകയാണ്. നിഷേധിച്ച് തള്ളിയതെല്ലാം മുന്നിൽ വരുന്നത് അവർക്ക് ബോധ്യപ്പെടും. ആ ബോധ്യത്തെക്കുറിച്ചാണ് കല്ലാ സയഅലമൂൻ സുമ്മ കല്ലാ സയഅലമൂൻ എന്ന് Quran ഇവിടെ ആവർത്തിച്ച് പറയുന്നത്. പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രണ്ട് അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
فاء، فاء، عين، عين.
സുമ്മ മീമ് ഇരട്ടിച്ച് വന്നു, മണിച്ച് ഓതുക.
كلا سيعلمون.
كلا سيعلمون.
ثم كلا سيعلمون.
ثم كلا سيعلمون.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.